ഇപ്പോൾ ഇവിടെ പോലീസ് ബാരിക്കേഡ് വെച്ച് വീണ ജോർജിന്റെ ഓഫീസിനെയും വീണ ജോർജിനെയും സംരക്ഷിക്കുവാൻ ശ്രമിച്ചിരിക്കുകയാണ്. ഞങ്ങളെ പറഞ്ഞതുപോലെ ഗുണ്ടായിസത്തിനൊന്നുമല്ല വന്നത്. ഞങ്ങൾ വേണ്ടി വന്നാൽ വീണ ജോർജിന്റെ ഓഫീസിൽ കയറും. പക്ഷേ കയറുന്നത് വീണ ജോർജിനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല, വീണ ജോർജ് രാജിവെക്കണം എന്നാവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, ഇനിയും ഈ സമരം തുടരും. വരും ദിവസങ്ങളിൽ വീണ ജോർജിന് പത്തനംതിട്ടയിലെ തെരുവീഥികളിൽ കൂടി വാഹനത്തിൽ പോകുവാൻ കഴിയാത്ത സ്ഥിതിവിശേഷം ഈ നാട്ടിലെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും യുഡിഎഫും ഇവിടെ സൃഷ്ടിക്കും എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ പ്രതിഷേധ മാർച്ച്, ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ ആരാ
ബഹുമാന്യനായ പ്രസിഡന്റ് പ്രൊഫസർ സുരേഷ് കൊച്ചുപറമ്പിൽ നേതൃത്വം നൽകുന്ന പ്രതിഷേധ
മഹാരഥന്മാരായ വി.എം. സുധീരൻ അടക്കമുള്ള ആളുകളിരുന്ന കസേരയിലാണ് ആരോഗ്യവകുപ്പ് മന്ത്രിയായിരിക്കുന്ന ശ്രീമതി വീണ ജോർജ് ഇരിക്കുന്നത്. ഇന്ന് സർക്കാർ ആശുപത്രികളെ സംബന്ധിച്ച് പറയുമ്പോൾ ലീഡർ ശ്രീ കെ കരുണാകരന്റെ കാലത്താണ് പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ പാവപ്പെട്ടവരുടെ ആശ്രയമായി അത് നടത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൽ ആരംഭിച്ചത്. ആ പ്രൈമറി ഹെൽത്ത് സെന്റർ തൊട്ട് മെഡിക്കൽ കോളേജ് വരെ ഇന്ന് നാഥനില്ലാ കളരിയായി മാറിയിരിക്കുന്നു. ഡോക്ടർമാരില്ല, അതുപോലെ തന്നെ വേണ്ടത്ര ചികിത്സാ സൗകര്യങ്ങളില്ല. പത്തനംതിട്ട ജനറൽ ആശുപത്രി തന്നെ നിങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ അവിടെ യാതൊരു അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ഈ മന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല. ഇവിടെ ജില്ലാ പഞ്ചായത്തിന്റെ
നമ്മൾ ഞെട്ടുകയില്ലായിരുന്നു. പക്ഷേ നമ്മൾ കണ്ടു, പത്രമാധ്യമങ്ങളിൽ ഒരു ദിവസം പത്രങ്ങളിൽ ഫോട്ടോ സഹിതം വാർത്ത വന്നു. സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ, മന്ത്രിയുടെ വീണ ജോർജിന്റെ നേതൃത്വത്തിൽ കുറേയേറെ ആളുകൾ സിപിഎമ്മിലേക്ക് ചേർന്നിരിക്കുന്നു എന്നായിരുന്നു വാർത്ത. നമ്മളെല്ലാം അതിശയിച്ചു. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്രയധികം ആ വലിയ ഭൂരിപക്ഷം നമുക്ക് ലഭിച്ചപ്പോഴും പിന്നെ എങ്ങനെ സിപിഎമ്മിലേക്ക് ഇത്രയധികം ആളുകൾ ചേർന്നു, കുറച്ചാളുകൾ ചേർന്നു എന്ന് നമ്മൾ ചിന്തിച്ചു. പക്ഷേ പിറ്റേ ദിവസമാണ് പ്രമുഖ പത്രങ്ങളിലെല്ലാം ആ ചേർന്ന ആളുകളുടെ തലയിൽ ഓരോ വട്ടമിട്ടിട്ട് ഇത് ശരൺ ചന്ദ്രൻ, ഇവൻ കാപ്പ കേസിലെ പ്രതി, ഗുണ്ടാ കേസിലെ പ്രതി. അടുത്ത ദിവസം അടുത്തവന്റെ തലയിൽ ഒരു ഫോട്ടോ വട്ടമിട്ടിട്ട് പറഞ്ഞു, ഇവൻ യദു കൃഷ്ണൻ, കഞ്ചാവ് വെച്ച കേസിലെ പ്രതി. അടുത്ത ദിവസം വേറൊരുത്തന്റെ തലയിൽ ഒരു ഫോട്ടോ, ഒരു വട്ടമിട്ടിട്ട് പറഞ്ഞു, ഇത് സുധീഷ്, ഇവിടെ സിപി എസ്എഫ്ഐക്കാരെ ആക്രമിച്ച ഗുണ്ടാ സംഘങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന മറ്റൊരു പ്രതി. അങ്ങനെ ഓരോ ദിവസവും ഈ ചിത്രത്തിലുള്ള ആളുകളുടെ എല്ലാം തലയിൽ വട്ടമിട്ടുകൊണ്ട് പത്രമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നാണമില്ലേ ഈ മന്ത്രിക്ക്, വീണ ജോർജിന്? നമുക്കറിയാം, സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറിയിൽ നിന്ന് ഞങ്ങൾ ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കാരണം ആ സിപിഎമ്മിന്റെ